അസ്സലാമു അലൈക്കും. സ്റ്റീഫൻ ലീകോക്കിൻ്റെ ശ്രദ്ധേയമായ ഒരു വരി നമുക്കിപ്രകാരം വായിക്കാം. ചെറിയ കുഞ്ഞുങ്ങൾ പലപ്പോഴും ആഗ്രഹിക്കും, അവർ പറയും എങ്ങനെയെങ്കിലും ഒരു ബാലനായാൽ മതിയായിരുന്നു എന്ന്. കുറച്ച് വലുതാവാൻ അവരാഗ്രഹിക്കും. പിന്നെ ബാലനായ ആ പ്രായത്തിൽ, ബാല്യത്തിൽ ആഗ്രഹിക്കും എങ്ങനെയെങ്കിലും ഒരു യുവാവായാൽ മതി എന്ന്. യുവാവിൻ്റെ ആഗ്രഹം കല്യാണം കഴിക്കണം, ജീവിതം മുന്നോട്ട് പോവണം, അങ്ങനെ മക്കളാകും, പ്രാരാബ്ധങ്ങളൊന്നുമില്ലാതെ മക്കളുടെ സംരക്ഷണത്തിൽ കഴിയുന്ന ഒരു നല്ല ഒരു കുടുംബജീവിതം അവരും സ്വപ്നത്തിൽ കാണുന്നു. വാർദ്ധക്യത്തിലെത്തുമ്പോൾ പിന്നിലോട്ട് നോക്കി അവർ ദുഃഖിക്കുകയും ചെയ്യും. മുമ്പ് കഴിഞ്ഞ അവസ്ഥകൾ, ബാല്യത്തിലെ, ശൈശവത്തിലെ, യുവത്വത്തിലെ ആദിപ്രസരങ്ങളും ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന അനുഭവങ്ങളും ആസ്വാദനങ്ങളുമൊക്കെ ഓർത്ത് ദുഃഖിക്കും. അതുകൊണ്ട് തന്നെ ഈ നിലവിലുള്ള നമ്മുടെ പ്രായം പരമാവധി ഉപയോഗപ്പെടുത്താൻ, ഊർജസ്വലമായി പെരുമാറാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ നാളേക്ക് എന്താണ് ചെയ്തു വെച്ചത് എന്ന ഖുർആനിലെ വളരെ കൃത്യമായ ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ വൽതൻളുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ, ആ ചോദ്യത്തിന് മുന്നിൽ നാം കൃത്യമായി ഉത്തരം പറയാൻ കഴിയുമോ എന്ന ഒരു ചിന്തയും പ്രവർത്തനവും ഒരു പ്ലാനിങ്ങുമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ആ രൂപത്തിൽ ഭാവിയെക്കുറിച്ച് കൃത്യമായി പ്ലാൻ ചെയ്യുകയും കഴിഞ്ഞുപോയ ജീവിതത്തെക്കുറിച്ച് ദുഃഖിക്കാതിരിക്കുകയും ചെയ്യുവാൻ വേണ്ടി നല്ല ഒരു മാർഗരേഖ നമ്മുടെ ജീവിതത്തിൽ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ, ഏറ്റവും പുതിയ, ഏറ്റവും ഉത്തരവാദപ്പെട്ട പ്രവർത്തനമായി നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് സഹിഷ്ണുതയോടെ, സമഭാവനയോടെ, പ്ലാനിങ്ങോടെ, കൃത്യനിഷ്ഠതയോടുകൂടി, ജാഗ്രതയോടുകൂടി, ഊർജ്ജസ്വലതയോടുകൂടി നമുക്കൊന്ന് മുന്നേറാം, ജീവിതത്തെ ക്രമീകരിക്കാം. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.